പൗരോഹിത്യത്തെ വിമർശിക്കുന്ന ആത്മാവ് ദൈവത്തിന്റെ ആത്മാവ് അല്ല. കാരണം ഒരു വൈദികൻ എത്ര പാപിയായിക്കോട്ടെ, ഒരു വൈദികനിൽ എന്തൊക്കെ കുറവുകളുണ്ടെങ്കിലും അവന്റെ ഉള്ളിലുള്ള പൗരോഹിത്യമെന്ന് പറയുന്നത് ക്രിസ്തുവിന്റെ പൗരോഹിത്യമാണ്. അവന് ലഭിച്ചിട്ടുള്ളത് ദൈവത്തിന്റെ പൗരോഹിത്യമല്ല, അത് അവന്റെ അവകാശമൊന്നുമല്ല. അവനത് ദാനമായിട്ട് ദൈവം നൽകിയത്. തന്റെ പൗരോഹിത്യം കുറവുകളുള്ള ഒരു മനുഷ്യനിലേക്ക് ദൈവം വച്ചു നീട്ടിക്കൊടുത്തതാ. അതുകൊണ്ട് തന്നെ അവനിലുള്ള പൗരോഹിത്യത്തിന്റെ മൂല്യമറിയാവുന്ന ദൈവത്തിന്റെ ആത്മാവ് ഒരിക്കലും വിമർശിക്കില്ല എന്നത് 100% ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ആ സഭ പഠിപ്പിച്ചു വെച്ചത്, ഒരു വൈദികൻ മാരകപാപിയാണെങ്കിൽ പോലും അവനിവിടെ അർപ്പിക്കുന്ന സകല കൂദാശകൾക്കും അതിന്റെ കൃപ അതിന്റെ പൂർണ്ണതയിൽ തന്നെ വിശ്വാസികൾക്ക് ലഭിക്കുമെന്ന്. ഒരു വൈദികൻ എത്ര പാപിയാണെങ്കിലും ഈ അൾത്താരയിൽ നിന്ന് അവൻ തിരുവസ്ത്രങ്ങൾ അണിഞ്ഞ് തിരുവചനവും ഈ വിശുദ്ധ കുർബാന പുസ്തകവും അതുപോലെ തന്നെ ഫോളോ ചെയ്ത് പരിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ അവിടെ അപ്പം ഈശോയുടെ ശരീരമായും വീഞ്ഞ് ഈശോയുടെ രക്തമായിട്ട് മാറും. അവൻ ആരായിക്കോട്ടെ, കാരണം അവന്റെ പൗരോഹിത്യം ക്രിസ്തുവിന്റെ പൗരോഹിത്യമാണ്. അവൻ ചെയ്യുന്നതൊക്കെ ദൈവത്തിന്റെ പ്രവൃത്തിയായിട്ട് മാറുന്നത് കൊണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അനുസരണം നമ്മൾ അഭ്യസിക്കണമെന്ന് പറയുമ്പോൾ അത് നിന്റെ ആത്മാവിന്റെ മേലധികാരം കർത്താവ് ആർക്കൊക്കെ നൽകിയിട്ടുണ്ടോ അവരെയൊക്കെ അനുസരിക്കാനായിട്ട് നമ്മൾ തയ്യാറാകണം. അവിടെ എളിമപ്പെടലിന്റെ ഒരു ഭാഗം കൂടെയുണ്ട്. ഒരു പക്ഷേ നീ പറഞ്ഞത് ശരിയായിരിക്കാം, പക്ഷേ അത് ചെയ്യരുത് എന്ന് പറയുന്നത് നീ അനുസരിക്കുമ്പോൾ എളിമയെന്ന പുണ്യം കൂടെ നമ്മുടെ ഉള്ളിലേക്ക് നിറയുന്നുണ്ട്. എന്തുകൊണ്ടായിരുന്നു ഈ വിശുദ്ധന്റെ മാധ്യസ്ഥത്തിന് ഇത്രയധികം ശക്തി ലഭിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു ഉത്തരം നമുക്കെടുക്കാനായിട്ട് പറ്റുന്നത് വിശുദ്ധ യാക്കോബിന്റെ ലേഖനം 5-ാം അധ്യായം 16-ാമത്തെ വാക്യമാണ്. വിശുദ്ധ യാക്കോബിന്റെ ലേഖനം 5-ാം അധ്യായം 16-ാമത്തെ വാക്യം അവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്: നീതിമാന്റെ പ്രാർത്ഥന വളരെ ശക്തിയുള്ളതും ഫലദായകവുമാണ്. നീതിമാന്റെ പ്രാർത്ഥന വളരെ ശക്തിയുള്ളതും ഫലദായകവുമാണ്. വിശുദ്ധ യൗസേപ്പിതാവിനെ കുറിച്ച് സുവിശേഷങ്ങളിൽ പറഞ്ഞു വെച്ചു, അവൻ നീതിമാനായിരുന്നു. അവൻ നീതിമാനായിരുന്നത് കൊണ്ട് അവന്റെ പ്രാർത്ഥന വളരെ ശക്തിയുള്ളതും ദൈവത്തിന്റെ മുൻപിൽ ഫലദായകവുമായി തീർന്നു.
വിശുദ്ധ യൗസേപ്പിതാവിനെ കുറിച്ച് സംസാരിക്കുക എന്ന് പറയുന്നത് വിശുദ്ധ ഗ്രന്ഥത്തിൽ വളരെ വിരളമായിട്ട് മാത്രം കാണുന്ന ഒരു വ്യക്തിത്വമാണ് വിശുദ്ധ യൗസേപ്പ്. അധികം അല്ലെങ്കിൽ ഒരു വാക്കുപോലും വിശുദ്ധ യൗസേപ്പിതാവിന്റേതായിട്ട് വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതി വെച്ചിട്ടില്ല. പരിശുദ്ധമ്മയുടേതായ ചില വാക്കുകളും വചനങ്ങളുമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ വിശുദ്ധ യൗസേപ്പിതാവ് വിശുദ്ധ ഗ്രന്ഥത്തിൽ ഉടനീളം നിശബ്ദനാണ്. എപ്പോഴും ഈശോയുടെയും മറിയത്തിൻ്റെയും പിറകിൽ നിൽക്കുന്ന, അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് അരങ്ങൊഴിഞ്ഞ് നടക്കുന്ന ഒരു സാധാരണക്കാരൻ്റെ ചിത്രമാണ് എപ്പോഴും വിശുദ്ധ യൗസേപ്പിതാവിന് ഉള്ളത്. അത് ചരിത്രത്തിൻ്റെ ഏടുകളിലും പലപ്പോഴും ഈ വിശുദ്ധൻ്റെ മാധ്യസ്ഥ്യം വളരെ കുറവായിട്ട് മാത്രമേ ആളുകൾ തേടിയിട്ടുള്ളൂ എന്നത് സത്യം തന്നെയാണ്. വിശുദ്ധ യൗസേപ്പിതാവിനെ കുറിച്ച് ചിന്തിക്കുന്നതും ധ്യാനിക്കുന്നതും പലപ്പോഴും വളരെ കുറവായിട്ടാണ് നമ്മൾ കാണാറുള്ളത്. പക്ഷേ വിശുദ്ധിയിൽ അഭിവൃദ്ധി പ്രാപിച്ചിട്ടുള്ളവരൊക്കെ, ആത്മീയ ജീവിതത്തിൻ്റെ പടവുകൾ കയറിപ്പോയിട്ടുള്ളവരൊക്കെ ഈ വിശുദ്ധൻ്റെ മാധ്യസ്ഥ്യത്തിൻ്റെ ശക്തി എന്തുമാത്രമാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടുള്ളവരാണ്. എല്ലാ വിശുദ്ധരുടെ ജീവിതവും എടുത്തു നോക്കുമ്പോൾ പരിശുദ്ധമ്മയോടൊപ്പം തന്നെ അവളുടെ വിരക്ത ഭർത്താവായിരുന്ന വിശുദ്ധ യൗസേപ്പിനോടുകൂടെ വളരെ ഭക്തിയും സ്നേഹവും കാത്തു സൂക്ഷിച്ചിരുന്നവരായിരുന്നു ഈ വിശുദ്ധന്മാർ ഒക്കെ. ഈശോ തൻ്റെ വചനത്തിൽ മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 44-ാമത്തെ വാക്യം, അവിടെ നിധിയുടെയും രത്നത്തിൻ്റെയും ഉപമ പറയുന്നുണ്ട്. വയലിൽ മറഞ്ഞിരിക്കുന്ന നിധിയെക്കുറിച്ച്, അത് സ്വന്തമാക്കാനായിട്ട് എന്തും ഉപേക്ഷിച്ച് ആ വയൽ വാങ്ങുന്ന കൃഷിക്കാരനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഇതുപോലെ മറഞ്ഞിരിക്കുന്ന ഒരു നിധിയായിരുന്നു വിശുദ്ധ യൗസേപ്പിതാവ്. അത് തിരിച്ചറിഞ്ഞവർ മാത്രമാണ് ആ നിധി സ്വന്തമാക്കാനായിട്ട് പരിശ്രമിച്ചിട്ടുള്ളത്. അത് അവരുടെ വിശുദ്ധിയുടെ യോഗ്യതകളും അവരുടെ ആത്മീയമായ വളർച്ചയും മാത്രമാണ്, അല്ലെങ്കിൽ അവരുടെ ധ്യാനമാണ് വിശുദ്ധ യൗസേപ്പിതാവിനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് അവരെ സഹായിച്ചത്. മൗനിയായി ജീവിച്ച, ധ്യാനാത്മകമായൊരു ജീവിതം നയിച്ച് വിശുദ്ധനെ മനസ്സിലാക്കണമെങ്കിൽ ധ്യാനാത്മകത കൂടിയേ തീരൂ എന്ന് ഈ വിശുദ്ധൻ്റെ ജീവിതവും വിശുദ്ധനോട് ചേർന്നിരുന്ന മറ്റുള്ളവരുടെ ജീവിതവും നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. വിശുദ്ധ അമ്മ ത്രേസ്യ ഈ വിശുദ്ധൻ്റെ ഏറ്റവും ഭക്തയായിരുന്നു. തൻ്റെ ആശ്രമങ്ങളൊക്കെ, അല്ലെങ്കിൽ തൻ്റെ CTCയുടെ ആശ്രമങ്ങൾ, കർമ്മലീത്ത ആശ്രമങ്ങളൊക്കെ സ്ഥാപിക്കുമ്പോൾ അതിനെപ്പോഴും വിശുദ്ധ യൗസേപ്പിതാവിന്റെ നാമമിടണമെന്ന് വിശുദ്ധ എപ്പോഴും ഈ സന്യാസിമാരോട്, സഹസന്യാസിനിമാരോട് ആവശ്യപ്പെടാറുണ്ടായിരുന്നു. കാരണം വിശുദ്ധ അമ്മത്രേസ്യയ്ക്ക് തന്റെ ജീവിതത്തിലെ വിശുദ്ധന്റെ മാധ്യസ്ഥത്തെക്കുറിച്ച് നല്ല ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വിശുദ്ധ അമ്മത്രേസ്യ ഇങ്ങനെ പറഞ്ഞു വെച്ചത്, ഞാൻ വിശുദ്ധന്റെ മാധ്യസ്ഥ്യം തേടിയപ്പോഴൊക്കെ ഞാൻ ആഗ്രഹിച്ചതും ചോദിച്ചതിലധികവും എനിക്ക് ഈ വിശുദ്ധൻ നൽകിയിട്ടുണ്ട്. ഞാൻ ആഗ്രഹിച്ചതും ചോദിച്ചതിലധികവും എനിക്ക് നൽകിയിട്ടുണ്ട്. വീണ്ടും വിശുദ്ധ അമ്മത്രേസ്യ പറഞ്ഞു വയ്ക്കുന്ന ഒരു വാചകം ഇങ്ങനെയാണ്: ചില വിശുദ്ധർക്ക് ചില പ്രത്യേക കാര്യങ്ങളിൽ മാത്രം നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കാനായിട്ട് പറ്റും. നമ്മൾ പലപ്പോഴും വിശുദ്ധ യൂദാ തദേവൂസിനെ അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥൻ എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. വിശുദ്ധ യൗസേപ്പിതാ വിശുദ്ധ അന്തോണീസിനെ നഷ്ടപ്പെട്ടു പോയത് കണ്ടെത്താൻ സഹായിക്കുന്നവനായിട്ട്, വിശുദ്ധ ഗീവർഗീസിനെ ഈ പാമ്പുകളുടെയും അല്ലെങ്കിൽ വിഷജന്തുക്കളിൽ നിന്നുള്ള സംരക്ഷണം, അങ്ങനെ പല കാര്യങ്ങൾക്ക് ഓരോ സ്പെഷ്യലൈസ്ഡ് ആയിട്ടാണ് നമ്മൾ പലപ്പോഴും വിശുദ്ധരുടെ മാധ്യസ്ഥത്തെക്കുറിച്ച് സംസാരിക്കാറുള്ളത്. പക്ഷേ അമ്മത്രേസ്യ പറഞ്ഞു വയ്ക്കുക, ഇതുപോലെ ചില വിശുദ്ധർ ചില പ്രത്യേക നിയോഗങ്ങളിൽ പ്രത്യേക ആവശ്യങ്ങളിൽ മാത്രം നമ്മെ സഹായിക്കാൻ സന്നദ്ധരാണ്. പക്ഷേ വിശുദ്ധ യൗസേപ്പിതാവ് മാത്രം എല്ലാ കാര്യങ്ങളിലും നമുക്ക് വേണ്ടി മാധ്യസ്ഥ്യം വഹിക്കാൻ ശക്തി ഉള്ളവനാണ്. വിശുദ്ധ യൗസേപ്പിന്റെ മാധ്യസ്ഥ്യം യാചിച്ച് നീ ചോദിക്കുന്നതെന്തും നിനക്ക് ലഭിച്ചിരിക്കുമെന്ന് വളരെ ശക്തമായ ബോധ്യം ഈ അമ്മത്രേസ്യയ്ക്ക് ഉണ്ടായിരുന്നു. വിശുദ്ധ ഫൗസ്റ്റീനായും ഇതുപോലെ തന്നെ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് വിശുദ്ധ യൗസേപ്പിതാവ് വളരെ ശക്തനാണ് എന്ന്. ഒരിക്കലും വിശുദ്ധ യൗസേപ്പിതാവും പരിശുദ്ധ മറിയവും കൂടെ ഈ ഫൗസ്റ്റീനായുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, നിന്റെ പ്രവർത്തനങ്ങൾ എന്റെ കരങ്ങളിലേക്ക് തരിക, അങ്ങനെ എന്നിലൂടെ നീ ആത്മാക്കളെ നേടിയെടുക്കുക. അവളുടെ ജീവിതത്തിലെ സങ്കടങ്ങളുടെയും വേദനകളുടെയും സമയത്താണ് വിശുദ്ധ യൗസേപ്പിതാവ് പ്രത്യക്ഷപ്പെട്ടിട്ട് ഇത് പറഞ്ഞത്, എന്റെ അരികിലേക്ക് കൊണ്ടുവരിക. വചനത്തിൽ പഴയ നിയമത്തിലെ ജോസഫിനെ കുറിച്ച് പറയുമ്പോഴേക്കും ഈജിപ്തുകാര് ക്ഷാമത്തിലായിരുന്ന സമയം ഫറവോ പറയുന്നുണ്ട്, നിങ്ങളെ ജോസഫിന്റെ അടുത്തേക്ക് പോവുക, അവൻ നിങ്ങൾക്ക് ആവശ്യമുള്ളത് തരും. അതുപോലെ തന്നെ ഇന്നും ദൈവം പറയുന്നുണ്ട്, നിങ്ങൾ ജോസഫിന്റെ അടുത്തേക്ക് പോവുക, അവൻ നിങ്ങൾക്ക് ആവശ്യമുള്ളത് തരും. വളരെ ശക്തമായിട്ട് ചരിത്രത്തിലുടനീളം തേടിയിട്ടുള്ളവർക്കൊക്കെ ഈ വിശുദ്ധന്റെ മാധ്യസ്ഥ്യം ലഭിച്ചിട്ടുണ്ട്. അത് ഒട്ടും പ്രതീക്ഷിക്കാത്ത തരത്തിൽ, ആരും വിചാരിക്കാത്ത രീതിയിൽ വളരെ ശക്തമായ വളരെ നിറവോടുകൂടെയാണ് ലഭിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടായിരുന്നു ഈ വിശുദ്ധന്റെ മാധ്യസ്ഥ്യത്തിന് ഇത്രയധികം ശക്തി ലഭിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു ഉത്തരം നമുക്കെടുക്കാനായിട്ട് പറ്റുന്നത് വിശുദ്ധ യാക്കോബിന്റെ ലേഖനം 5-ാം അധ്യായം 16-ാമത്തെ വാക്യമാണ്. വിശുദ്ധ യാക്കോബിന്റെ ലേഖനം 5-ാം അധ്യായം 16-ാമത്തെ വാക്യം അവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, നീതിമാന്റെ പ്രാർത്ഥന വളരെ ശക്തിയുള്ളതും ഫലദായകവുമാണ്. നീതിമാന്റെ പ്രാർത്ഥന വളരെ ശക്തിയുള്ളതും ഫലദായകവുമാണ്. വിശുദ്ധ യൗസേപ്പിതാവിനെ കുറിച്ച് സുവിശേഷങ്ങളിൽ പറഞ്ഞു വെച്ചു, അവൻ നീതിമാനായിരുന്നു. അവൻ നീതിമാനായിരുന്നത് കൊണ്ട് അവന്റെ പ്രാർത്ഥന വളരെ ശക്തിയുള്ളതും ദൈവത്തിന്റെ മുൻപിൽ ഫലദായകവുമായി തീർന്നു. Hallelujah, hallelujah, hallelujah. പ്രിയപ്പെട്ടവരെ, നിന്റെ പ്രാർത്ഥന ദൈവത്തിന്റെ മുൻപിൽ ശക്തിയുള്ളതായിട്ട് മാറണമെങ്കിൽ ഈ വിശുദ്ധൻ കാണിച്ചു തരുന്നൊരു മാതൃക ഇതാണ്: നീതിയുള്ളവരായിട്ട് മാറണം. നീതി എന്ന് പറയുമ്പോൾ എന്നാൽ ലോകം പറയുന്നൊരു ഡെഫിനിഷനുണ്ട്. അതായത് അർഹതപ്പെട്ടവന് അർഹതപ്പെട്ടത് നൽകുന്നതാണ് നീതി. ഒരാൾക്ക് എന്താണോ അർഹതപ്പെട്ടത് അതയാൾക്ക് നൽകുന്നതാണ് നീതി എന്ന് സോഷ്യോളജിയിലും മറ്റുമൊക്കെ നിർവചിച്ചു വയ്ക്കുമ്പോൾ വിശുദ്ധ യൗസേപ്പിതാവ് കാണിച്ചു തന്ന നീതി ഇതായിരുന്നില്ല. ഇതായിരുന്നു നീതിയുടെ മാനദണ്ഡമെങ്കിൽ പരിശുദ്ധമ്മ താനറിയാതെ ഗർഭവതിയായി എന്ന് തിരിച്ചറിഞ്ഞ നിമിഷം മോശയുടെ നിയമമനുസരിച്ച് അവളെ മരണത്തിന് വിട്ടുകൊടുക്കേണ്ടതായിരുന്നു നീതി. ഈ ഡെഫിനിഷൻ ഇതായിരുന്നെങ്കിൽ. പക്ഷേ ആ നീതിയുടെ നിർവചനങ്ങളെയൊക്കെ വിശുദ്ധ യൗസേപ്പിതാവ് മാറ്റിയെഴുതി നീതി എന്ന് പറയുന്നത് കരുണ കാണിക്കലാണ്. നീതി എന്ന് പറയുന്നത് അപരനോട് കാണിക്കുന്ന കരുണയാണ് എന്ന് വിശുദ്ധ യൗസേപ്പിതാവിന്റെ ജീവിതം നമ്മുടെ മുൻപിൽ തുറന്നു വെച്ചു. കുറച്ചധികം നാളുകൾ കഴിഞ്ഞപ്പോൾ അവന്റെ പുത്രൻ ഈശോയും ഇതുപോലെ തന്നെ പറഞ്ഞു വെച്ചു. തന്റെ മുൻപിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കൊണ്ടുവന്ന വ്യഭിചാരിണിയുടെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, ഞാനും നിന്നെ വിധിക്കുന്നില്ല, പൊയ്ക്കൊള്ളുക, മേലിൽ പാപം ചെയ്യരുത്. അതുകൊണ്ട് തന്നെയാണ് ക്രിസ്തുവിന്റെ മനസ്സറിഞ്ഞ പരിശുദ്ധ കത്തോലിക്ക സഭ ഇങ്ങനെ എഴുതി വെച്ചു, നീതി എന്ന് പറയുന്നത് അപരനോട് കാണിക്കുന്ന കരുണയാണ് എന്ന്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നീതി എന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരുടെ ജീവിതത്തോട് കാണിക്കേണ്ട കരുണ നമ്മൾ നിഷേധിച്ചിട്ടില്ലേ? മറ്റുള്ളവർക്ക് ലഭിക്കേണ്ടത് കൊടുത്തു എന്നുള്ളൊരു ചിന്ത കൊണ്ട് മാത്രം പലപ്പോഴും നമ്മൾ കരുണ കാണിക്കാനായിട്ട് മറന്നുപോയിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ഇനിയും വിശുദ്ധ യൗസേപ്പ് എന്ന നീതിമാനെ കുറിച്ച് പറയുമ്പോൾ അവിടെ ചേർത്ത് വെച്ചൊരു വാചകമുണ്ട്, അവൻ നീതിമാനാകയാലും അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായികയാലും അവളെ രഹസ്യത്തിൽ ഉപേക്ഷിക്കാനായിട്ട് തീരുമാനിച്ചു. നീതിയോട് ചേർത്ത് വെച്ചൊരു വാചകമാണ്, അപമാനിതയാക്കാനായിട്ട് അവൻ ആഗ്രഹിച്ചില്ല. തന്റെ ജീവിത പങ്കാളിയായിട്ട് കടന്നു വരാനിരിക്കുന്ന ഈ യുവതിയുടെ മാനത്തിന്റെ കാവൽക്കാരനായിട്ട് വിശുദ്ധ യൗസേപ്പിതാവ് മാറി എന്നതാണ് യാഥാർത്ഥ്യം.
തന്റെ ജീവിത പങ്കാളിയായിട്ട് കടന്നു വരാനുള്ള ഈ ഒരു സ്ത്രീയെ ലോകത്തിന്റെ മുൻപിൽ അപമാനിതയായിട്ട് നിർത്താനായിട്ട് ആഗ്രഹിച്ചില്ല. അതുകൊണ്ട് അവളെ പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിക്കാനായിട്ട് വിശുദ്ധ യൗസേപ്പിതാവിന് സാധിച്ചു. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ യൗസേപ്പിതാവിന്റെ മാതൃക പിന്തുടരുമ്പോൾ നമ്മുടെയൊക്കെ കുടുംബജീവിതം ശക്തമാകണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ആദ്യം വേണ്ട ഒരു നല്ല മൂല്യം ഇത് തന്നെയാണ്. നിന്റെ ജീവിത പങ്കാളിയെ മറ്റുള്ളവരുടെ മുൻപിൽ വില കുറച്ച് കാണിക്കുന്നവരാകരുത്. നിന്റെ ജീവിത പങ്കാളിയുടെ കുറവുകളും കുറ്റങ്ങളും മറ്റുള്ളവരുടെ മുൻപിൽ പരസ്യമായി വിളിച്ചു പറഞ്ഞ് നിന്റെ ജീവിത പങ്കാളി ഒരു പരിഹാസപാത്രമാക്കി മറ്റുള്ളവരുടെ മുൻപിൽ നീ നിർത്തുന്നുണ്ട് എങ്കിൽ പ്രിയപ്പെട്ടവരെ, അതൊരിക്കലും ദൈവത്തിന്റെ മനസ്സിന് യോജിച്ചതല്ല. നിന്റെ ജീവിത പങ്കാളിയുടെ തെറ്റുകൾ തിരുത്തരുതെന്നൊന്നല്ലോ ഇത് പറഞ്ഞത്. തെറ്റുകളുണ്ടെങ്കിൽ തിരുത്തി കൊടുക്കണം, കുറവുകളുണ്ടെങ്കിൽ തിരുത്തി കൊടുക്കണം. അത് രഹസ്യമായിട്ട് നിങ്ങളുടെ ഭവനത്തിലായിരിക്കുമ്പോഴാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. അല്ലാതെ മറ്റുള്ളവരുടെ മുൻപിൽ വെച്ച് തേജോവധം ചെയ്ത് അപമാനിതയാക്കി അപമാനിതനാക്കി നിർത്തുന്നതല്ല യഥാർത്ഥമായ വൈവാഹിക ജീവിതമെന്നുകൂടെ വിശുദ്ധ യൗസേപ്പിതാവിന്റെ മാതൃക നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. നീതിയിലൂടെ അവൻ കാണിച്ചു തന്ന മാതൃക ഇതാണ്. ഒപ്പം ജീവിത പങ്കാളിയുടെ മാത്രമല്ല, കൂടെയുള്ളവരുടെ കൂടെ, നിങ്ങളുടെ സഹോദരങ്ങളുടെ, നിങ്ങളുടെ കീഴിൽ ജോലി ചെയ്യുന്നവരായിരിക്കാം, നിങ്ങളുടെ ഒപ്പം ജോലി ചെയ്യുന്നവരായിരിക്കാം, അവരുടെയും അഭിമാനത്തിന്റെ കാവൽക്കാരനാകാനായിട്ട് നമുക്കൊക്കെ സാധിക്കണമെന്നു തന്നെയാണ് വിശുദ്ധ യൗസേപ്പിതാവ് നമുക്ക് പഠിപ്പിച്ചു തരുന്ന പാഠം. Hallelujah, hallelujah, hallelujah. പ്രിയപ്പെട്ടവരെ, വീണ്ടും വിശുദ്ധ യൗസേപ്പിതാവിന്റെ ഈ പ്രാർത്ഥനയ്ക്ക് എന്തുകൊണ്ട് ഇത്രയധികം ശക്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ രണ്ടാമത്തെ കാര്യം വളരെ ലളിതമാണ്. വിശുദ്ധ യൗസേപ്പിതാവ് അനുസരിച്ചു. വിശുദ്ധ യൗസേപ്പിതാവ് അനുസരണശീലമുള്ളവനായിരുന്നു. ദൈവം ആവശ്യപ്പെട്ടതിന് മറുത്തൊരു ചിന്തയില്ലാതെ എന്താണോ ദൈവം ആവശ്യപ്പെട്ടത് അത് ആ നിമിഷം തന്നെ അവൻ ചെയ്തു. വചനത്തിൽ പറഞ്ഞു വയ്ക്കുന്നത് ഇത് തന്നെയാണ്. ദൈവത്തിന്റെ ദൂതൻ അവനോട് രാത്രിയിലെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, നിന്റെ കുഞ്ഞിനെയും ഭാര്യയെയും എടുത്തുകൊണ്ട് ഈജിപ്തിലേക്ക് പലായനം ചെയ്യുക. വചനം എഴുതി വെച്ചു, ഉടൻ തന്നെ അവൻ നിദ്രയിൽ നിന്നുണർന്ന് തന്റെ കുഞ്ഞിനെയും ഭാര്യയെയും കൊണ്ട് ഈജിപ്തിലേക്ക് പലായനം ചെയ്തു.
ദൈവത്തിന്റെ ഹിതത്തെ അനുസരിക്കുന്നവനാകണം, ദൈവത്തിന്റെ വചനത്തെ അനുസരിക്കുന്നവനാകണം. നീ ദൈവത്തെ അനുസരിക്കുമെങ്കിൽ, ദൈവത്തെ നീ സ്നേഹിക്കുമെങ്കിൽ നിന്നെയും ദൈവം അനുസരിക്കും. നീ ദൈവത്തിന്റെ വചനമനുസരിച്ച് ജീവിക്കുന്നവനാണ് എങ്കിൽ ദൈവം നിന്നെയും അനുസരിക്കും. നിന്റെ ആവശ്യങ്ങളും നിന്റെ പ്രാർത്ഥനകളും നീ മറ്റുള്ളവർക്ക് വേണ്ടി ദൈവത്തിന്റെ മുൻപിൽ ഉയർത്തുന്ന സകല നിയോഗങ്ങളുടെ മേലും ദൈവം തന്റെ അനുഗ്രഹം വർഷിച്ചിരിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ അനുസരണം എന്തുമാത്രമുണ്ട് എന്നൊന്ന് ചിന്തിക്കണം. ദൈവവചനം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തുമാത്രം പ്രാവർത്തികമാക്കുന്നുണ്ട്? ദൈവവചനമനുസരിച്ച് നമ്മൾ എന്തുമാത്രം ജീവിക്കുന്നുണ്ട് എന്ന് ചിന്തിക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇന്ന് പലപ്പോഴും ദൈവവചനത്തെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വളച്ചൊടിച്ച് നമ്മുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനായിട്ട് ഉപയോഗിക്കുന്നത് കാണാറുണ്ട്. പ്രിയപ്പെട്ടവരെ, ദൈവം ആഗ്രഹിക്കുന്നത് നീ ദൈവത്തിന്റെ വചനം നിന്നോട് എന്ത് പറയുന്നുവോ അതുപോലെ തന്നെ ചെയ്യാനായിട്ട്. നിന്റെ ശത്രുക്കളെ സ്നേഹിക്കണമെന്ന് കർത്താവ് പറഞ്ഞു. നിന്റെ ഒരു കരണത്തടിക്കുന്നവനോട് മറ്റേ ചെകിട് കൂടെ കാണിച്ചു കൊടുക്കാനായിട്ട് ഈശോ വചനത്തിൽ പറഞ്ഞു. നിന്നോട് ഒരു മുഴം നടക്കാൻ പറയുന്നവന്റെ കൂടെ രണ്ട് മുഴം കൂടെ നടക്കാനായിട്ട് ആവശ്യപ്പെട്ടു. നീ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ പ്രതിഫലം അന്വേഷിക്കരുത് എന്ന് ഈശോ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. നമ്മുടെ ജീവിതത്തിൽ ഇതൊക്കെ സംഭവിക്കുന്നുണ്ടോ? ആരെങ്കിലും എന്നോടൊന്ന് കയർത്ത് സംസാരിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഇരട്ടി കയർത്ത് സംസാരിക്കുന്നവരായിട്ട് നമ്മളൊക്കെ മാറുന്നുണ്ട്. മറ്റുള്ളവരോട് ക്ഷമിക്കണമെന്ന് കൂടെ കൂടെ കർത്താവ് നമ്മളോട് പഠിപ്പിച്ചു വെച്ചിട്ടും ചത്താലും ഞാൻ അവനോട് ക്ഷമിക്കില്ല എന്ന് പറഞ്ഞ് വെറുപ്പ് കട്ടപിടിച്ച് നടക്കുന്നവരായിട്ട് നമ്മൾ മാറുമ്പോൾ എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ ഞാനും നിങ്ങളും വചനമനുസരിക്കുന്നു എന്ന് പറയാനായിട്ട് പറ്റുന്നേ? ഇപ്പോഴും ഇവിടെ ഇരിക്കുമ്പോഴും നമ്മിൽ പലരുടെയും മനസ്സിൽ ഇനിയും ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട് എന്നത് 100% ഉറപ്പാണ്. പലരും പലപ്പോഴും നിങ്ങളുടെ അരികിൽ വന്ന പല കാര്യങ്ങൾക്കും ക്ഷമ ചോദിച്ചപ്പോഴും ക്ഷമ കൊടുക്കാനായിട്ട് ഇനിയും മനസ്സ് വന്നിട്ടില്ല എന്നത് 100% ഉറപ്പാ. പ്രിയപ്പെട്ടവരെ, നീ വചനമനുസരിക്കുന്നവനാണ് എങ്കിൽ ക്ഷമിക്കാനായിട്ടുള്ള മനസ്സുണ്ടാകണം, വിട്ടുകൊടുക്കാനായിട്ടുള്ള മനസ്സുണ്ടാകണം. നിന്റേതായിട്ട് എന്തെങ്കിലും ആരെങ്കിലും കൈവശപ്പെടുത്തി എന്ന് പറഞ്ഞ് നമ്മളെ നീതിക്ക് വേണ്ടി നടക്കുന്നതിനപ്പുറം കരുണയോടെ അവനെ ചേർത്ത് പിടിച്ച് അവനെ അനുതാപത്തിലേക്ക് കൊണ്ടുവരുന്നതാണ് പൂർണ്ണതയെന്ന് തിരിച്ചറിയാനായിട്ട് പഠിക്കണം. പ്രിയപ്പെട്ടവരെ, അനുസരണം ആദ്യം വചനത്തോട്, രണ്ടാമത് സഭയെ, സഭയുടെ പഠനങ്ങളെ അനുസരിക്കുന്നവരായിട്ട് നമ്മൾ മാറണം.
തിരുവചനത്തിന്റെ വ്യാഖ്യാനങ്ങളെ സഭയിലൂടെയാണ് കർത്താവിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. സഭയുടെ പഠനങ്ങളൊക്കെ വിശുദ്ധ ഗ്രന്ഥത്തോട് ചേർത്ത് വെച്ചിട്ടുള്ളതാണ്. സഭ നമ്മോട് പറഞ്ഞിട്ടുണ്ട്, ഞായറാഴ്ചയിലും കടമുള്ള ദിവസങ്ങളിലും പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണം. വചനം നമ്മോട് പറഞ്ഞു വെച്ചു, കർത്താവിന്റെ ദിവസം പരിശുദ്ധമായിട്ട് ആചരിക്കണം. നമ്മളൊക്കെ അത് മനോഹരമായിട്ട് ചെയ്യുന്നവരാണ്, അല്ലേ? ഞായറാഴ്ചകളിൽ പരിശുദ്ധ ബലി അർപ്പിക്കാറുണ്ട്. ഞായറാഴ്ചകളിൽ പരിശുദ്ധ ബലിക്ക് എപ്പോഴും മുടങ്ങാതെയൊക്കെ വരാറുള്ളവരായി. കൊറോണയായതുകൊണ്ട് പരിശുദ്ധ ബലി ഇല്ലാതിരുന്ന സമയങ്ങളൊഴികെ അവസരം കിട്ടുമ്പോഴൊക്കെ വരാറുള്ളവരാണ്. പക്ഷേ പ്രിയപ്പെട്ടവരെ, അതാണോ കർത്താവ് ആഗ്രഹിക്കുന്നത്? ഞാനിവിടെ വന്നൊരു പരിശുദ്ധ കുർബാന കൂടിയിട്ട് ഞാൻ ഇവിടെ നിന്നിറങ്ങിപ്പോയി പൊട്ടുന്ന മദ്യക്കുപ്പികൾക്ക് മുൻപിലിരുന്ന മദ്യം കഴിച്ചുകൊണ്ട് എങ്ങനെയാണ് എനിക്ക് പറയാനായിട്ട് സാധിക്കുന്നത് ഞാൻ കർത്താവിന്റെ ദിവസം പരിശുദ്ധമായിട്ട് ആചരിച്ചുവെന്ന്? ഇതൊരു പരിശുദ്ധ ബലി അർപ്പിച്ചിട്ട് ഇവിടെ നിന്നും പുറത്തേക്കിറങ്ങി ആ ദിവസം മുഴുവനും തിന്മയ്ക്ക് വേണ്ടി മാറ്റിവെക്കുന്ന അവസരങ്ങളിലേക്ക് കടന്നു ചെന്നിട്ട് എങ്ങനെയാണ് എനിക്കും നിങ്ങൾക്കും പറയാൻ പറ്റുക ഞാൻ കർത്താവിന്റെ ദിവസം പരിശുദ്ധമായിട്ട് ആചരിച്ചുവെന്ന്? ആ ദിവസം മുഴുവനും മറ്റുള്ളവരുടെ കുറ്റം പറയാനും അല്ലെങ്കിൽ മറ്റുള്ളവരെ എങ്ങനെ ദ്രോഹിക്കാമെന്ന ചില ചിന്തകളിലൂടെയും കടന്നുപോയിട്ടും ഞാൻ അഭിമാനത്തോടെ വിളിച്ചു പറയും, ഞാൻ കർത്താവിന്റെ ദിവസം പരിശുദ്ധമായിട്ട് ആചരിച്ചു. എനിക്കിഷ്ടപ്പെട്ടതൊക്കെ ചെയ്തു കൂട്ടിയിട്ട് ഞാൻ വിളിച്ചു പറയും, ഞാൻ കർത്താവിന്റെ ദിവസം പരിശുദ്ധമായിട്ട് ആചരിച്ചു. പ്രിയപ്പെട്ടവരെ, കർത്താവ് ആഗ്രഹിക്കുന്നത്, വചനം നമ്മെ പഠിപ്പിക്കുന്നത്, നമ്മൾ ചെയ്യേണ്ടത് ഇത്രയും മാത്രമല്ല. നീ ഇവിടെ നിന്നും പങ്കുകൊണ്ട് വിശുദ്ധ ബലിയുടെ കൃപയും സ്വീകരിച്ച് പുറത്തേക്കിറങ്ങിയിട്ട് ആ ദിവസം മുഴുവനും ആ വിശുദ്ധിയുടെ ചൈതന്യത്തോടെ ജീവിക്കണം എന്നാണ് കർത്താവ് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇനിയും അനുസരണത്തെക്കുറിച്ച് പറയുമ്പോൾ പറയേണ്ട മറ്റൊരു കാര്യം കൂടെയുണ്ട്. നമ്മുടെ ഇടയിൽ കൃപകളുണ്ട് എന്ന് പറയുന്ന ഒരുപാട് പേര് ഉള്ള ഒരു കാലഘട്ടമാണിത്. ഒരുപാട് പ്രാർത്ഥിക്കുന്നവർ, ഭാഷാവരമുള്ളവർ, പിശാചുകളെ പുറത്താക്കാൻ കഴിവുള്ളവർ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു എന്നവകാശപ്പെടുന്നവർ. ഇങ്ങനെയുള്ളവരൊക്കെ ചില ചെറിയ കാര്യങ്ങളുടെ പേരിൽ പലപ്പോഴും വൈദികരെ എതിർക്കുന്നവരായിട്ട് മാറിപ്പോകുന്നുണ്ട്. ചില ഇടവകകളിലൊക്കെ ചെല്ലുമ്പോൾ അവിടെ പരിചയമുള്ള ഏതെങ്കിലും ശുശ്രൂഷ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാകാറുണ്ട്. അവരെക്കുറിച്ച് അവിടെ സംസാരിക്കുമ്പോൾ പലപ്പോഴും കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, അവരെക്കുറിച്ച് ഒന്നും കൂടി റീതിങ്ക് ചെയ്യണം, ചിന്തിക്കണമെന്ന്. കാരണം ചില കാര്യങ്ങൾ ചെയ്യരുത് എന്ന് ഒരു വൈദികൻ പറയുമ്പോഴേക്ക്, അതായത് ഇവർ പരിശുദ്ധാത്മാവ് പറഞ്ഞതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വൈദികന്റെ അരികിൽ ചെന്ന് വൈദികൻ തന്റെ വിവേകം ഉപയോഗിച്ച് ചില സമയങ്ങളത് ചെയ്യരുത് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ പുറത്തേക്കിറങ്ങിയിട്ട് പിന്നീട് പറഞ്ഞു നടക്കുന്നൊരു കാര്യമുണ്ട്, ആ അച്ഛന് പരിശുദ്ധാത്മാവില്ല.
ആ അച്ഛന് പരിശുദ്ധാത്മാവില്ല, എന്നോട് പരിശുദ്ധാത്മാവ് പറഞ്ഞതാണ്, എനിക്ക് കൃപയുള്ളതാണ്, ഞാൻ പറഞ്ഞതല്ലേ ശരി, പിന്നെ ഈ മനുഷ്യന് ഇത് പറയാനായിട്ട് എന്താണ് അധികാരമുള്ളത്, ഇയാൾക്ക് പരിശുദ്ധാത്മാവില്ല, ഇയാളുടെ ഉള്ളിലെ പിശാചാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിന്റെ ആത്മാവിന്റെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചിട്ടുള്ള ഒരു വൈദികനെ വിമർശിച്ചുകൊണ്ട് നടക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ ഒന്നോർത്തോളണം, വൈദികരെ വിമർശിക്കുന്ന ആത്മാവ് പരിശുദ്ധാത്മാവല്ല. പൗരോഹിത്യത്തെ വിമർശിക്കുന്ന ആത്മാവ് ദൈവത്തിന്റെ ആത്മാവ് അല്ല. കാരണം ഒരു വൈദികൻ എത്ര പാപിയായിക്കോട്ടെ, ഒരു വൈദികനിൽ എന്തൊക്കെ കുറവുകളുണ്ടെങ്കിലും അവന്റെ ഉള്ളിലുള്ള പൗരോഹിത്യമെന്ന് പറയുന്നത് ക്രിസ്തുവിന്റെ പൗരോഹിത്യമാണ്. അവന് ലഭിച്ചിട്ടുള്ളത് ദൈവത്തിന്റെ പൗരോഹിത്യമല്ല, അത് അവന്റെ അവകാശമൊന്നുമല്ല. അവനത് ദാനമായിട്ട് ദൈവം നൽകിയത്. തന്റെ പൗരോഹിത്യം കുറവുകളുള്ള ഒരു മനുഷ്യനിലേക്ക് ദൈവം വച്ചു നീട്ടിക്കൊടുത്തതാ. അതുകൊണ്ട് തന്നെ അവനിലുള്ള പൗരോഹിത്യത്തിന്റെ മൂല്യമറിയാവുന്ന ദൈവത്തിന്റെ ആത്മാവ് ഒരിക്കലും വിമർശിക്കില്ല എന്നത് 100% ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ആ സഭ പഠിപ്പിച്ചു വെച്ചത്, ഒരു വൈദികൻ മാരകപാപിയാണെങ്കിൽ പോലും അവനിവിടെ അർപ്പിക്കുന്ന സകല കൂദാശകൾക്കും അതിന്റെ കൃപ അതിന്റെ പൂർണ്ണതയിൽ തന്നെ വിശ്വാസികൾക്ക് ലഭിക്കുമെന്ന്. ഒരു വൈദികൻ എത്ര പാപിയാണെങ്കിലും ഈ അൾത്താരയിൽ നിന്ന് അവൻ തിരുവസ്ത്രങ്ങൾ അണിഞ്ഞ് തിരുവചനവും ഈ വിശുദ്ധ കുർബാന പുസ്തകവും അതുപോലെ തന്നെ ഫോളോ ചെയ്ത് പരിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ അവിടെ അപ്പം ഈശോയുടെ ശരീരമായും വീഞ്ഞ് ഈശോയുടെ രക്തമായിട്ട് മാറും. അവൻ ആരായിക്കോട്ടെ, കാരണം അവന്റെ പൗരോഹിത്യം ക്രിസ്തുവിന്റെ പൗരോഹിത്യമാണ്. അവൻ ചെയ്യുന്നതൊക്കെ ദൈവത്തിന്റെ പ്രവൃത്തിയായിട്ട് മാറുന്നത് കൊണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അനുസരണം നമ്മൾ അഭ്യസിക്കണമെന്ന് പറയുമ്പോൾ അത് നിന്റെ ആത്മാവിന്റെ മേലധികാരം കർത്താവ് ആർക്കൊക്കെ നൽകിയിട്ടുണ്ടോ അവരെയൊക്കെ അനുസരിക്കാനായിട്ട് നമ്മൾ തയ്യാറാകണം. അവിടെ എളിമപ്പെടലിന്റെ ഒരു ഭാഗം കൂടെയുണ്ട്. ഒരു പക്ഷേ നീ പറഞ്ഞത് ശരിയായിരിക്കാം, പക്ഷേ അത് ചെയ്യരുത് എന്ന് പറയുന്നത് നീ അനുസരിക്കുമ്പോൾ എളിമയെന്ന പുണ്യം കൂടെ നമ്മുടെ ഉള്ളിലേക്ക് നിറയുന്നുണ്ട്. അതുകൊണ്ടാണ് യെശയ്യാ പ്രവാചകനിലൂടെ കർത്താവ് ഇങ്ങനെ പറഞ്ഞു വെച്ചത്, എന്റെ വചനം കേൾക്കുമ്പോൾ വിറകൊള്ളുകയും എന്റെ മുൻപിൽ എളിമയോട് നിൽക്കുകയും ചെയ്യുന്നവനിലാണ് ഞാൻ പ്രസാദിക്കുന്നത്. എന്റെ വചനം കേൾക്കുമ്പോൾ വിറകൊള്ളുകയും എന്റെ മുൻപിൽ എളിമയോടെ നിൽക്കുകയും ചെയ്യുന്നവനിലാണ് ഞാൻ പ്രസാദിക്കുന്നത്. വിശുദ്ധ യൗസേപ്പിതാവിന്റെ ജീവിതവും ഇതുപോലെ തന്നെയായിരുന്നു. വചനം കേട്ടപ്പോൾ അവൻ അതിനെ വളരെയധികം ബഹുമാനിച്ചു.
ദൈവത്തിന്റെ മുൻപിൽ എളിമയോടെ നിൽക്കുകയും ചെയ്തു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യമായിട്ട് നമ്മൾ സ്വായത്തമാക്കേണ്ട രണ്ട് പുണ്യങ്ങളാണ് അനുസരണവും എളിമയും. നമ്മുടെ ജീവിതങ്ങളിലേക്ക് കൃപകൾ ഒഴുകിയിറങ്ങാനായിട്ട് വിശുദ്ധ യൗസേപ്പിതാവ് നമുക്ക് കാണിച്ചു തരുന്ന നല്ല മാതൃകകൾ. അതുകൊണ്ട് അനുസരണശീലം സ്വായത്തമാക്കാൻ നമുക്ക് പരിശ്രമിക്കാം. എളിമയോടെ ജീവിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം.